ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാന ദിനമാണ് ജനുവരി 21. ഇത്തരമൊരു ജനുവരി 21-ന് 1939 മഹാരാഷ്ട്രയിൽ പൂനെക്കടുത്ത ഔന്ത് എന്ന ഒരു നാട്ടുരാജ്യം, അതുവരെ രാജ്യഭരണമായിരുന്നത് പൂർണ്ണമായും ജനകീയ ഭരണത്തിലേക്ക് മാറിയത് 1939 ജനുവരി 21-നാണ്. രാജാവ് ഭരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം മാറി പൂർണ്ണമായും ജനങ്ങൾക്ക് അധികാരം കൈയാളുന്ന ജനകീയ ജനാധിപത്യത്തിലേക്ക് മാറിയ തികച്ചും വിപ്ലവകരമായ ഒരു സംഭവം ഈ ജനുവരി 21-ാം തീയതിയാണ് നടന്നത്. പൂനെക്കടുത്ത ഔന്ത് എന്ന നാട്ടുരാജ്യത്ത് അന്ന് ഭരണം നടത്തിയിരുന്നത് ശ്രീനിവാസ റാവു പന്ത് എന്ന രാജാവായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തോടും മഹാത്മജിയോടുമൊക്കെ ഏറെ ആദരവുണ്ടായിരുന്ന ഒരു രാജാവ്. അക്കാലത്ത് ദേശീയ പ്രസ്ഥാനത്തെ പൂർണ്ണമായും പിന്തുണച്ചിരുന്ന രാജാവായിരുന്നു. അദ്ദേഹം പിന്നീട് തീരുമാനിക്കുന്നു തൻ്റെ അധികാരം എല്ലാം മാറ്റി ഗാന്ധിജി നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ജനകീയ ഭരണം തൻ്റെ രാജ്യത്ത് നടപ്പാക്കണം എന്ന്. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് രാജാവിനെ എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ മകൻ അപ്പാ പാന്ത്, അതുപോലെ തന്നെ അപ്പാ പാന്തിൻ്റെ സുഹൃത്തായിരുന്ന മോറിസ് ഫ്രീഡ്മാൻ എന്ന പോളിഷുകാരനായ എഞ്ചിനീയർ കൂടിയാണ്. മോറിസ് ഫ്രീഡ്മാൻ എന്ന ഈ എഞ്ചിനീയർ സുഹൃത്തും രാജാവിൻ്റെ മകനായ രാജകുമാരനായിട്ടുള്ള അപ്പാ പന്തും രാജാവിൻ്റെ അനുമതിയോടുകൂടി ഗാന്ധിജിയുടെ സമീപത്ത് എത്തുകയും സേവാഗ്രാം ആശ്രമത്തിൽ വെച്ച് ഗാന്ധിയുമായി ചർച്ച ചെയ്ത് ഒരു ജനകീയ ഭരണം എങ്ങനെയായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് രൂപം കൊടുക്കുന്നു. ഇതിനനുസരിച്ച് ഔന്ത് എന്ന നാട്ടുരാജ്യത്ത് നടപ്പാക്കാൻ വേണ്ടി ഒരു ഭരണഘടന തന്നെ അവർ രൂപം കൊടുക്കുന്നു. ജനകീയ മുൻകൈയിൽ കാര്യങ്ങൾ തീരുമാനിക്കാനും നടപ്പാക്കാനും സാധിക്കുന്ന തരത്തിൽ പഞ്ചായത്തുകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ജനകീയ ഭരണ സംവിധാനം ഭരണഘടനാ രൂപത്തിൽ ഔന്തിൽ രൂപം കൊടുക്കുന്നു, ഗാന്ധിജിയുടെ ഉപദേശങ്ങൾക്ക് അനുസരിച്ച്. ഒരുപക്ഷെ ഇന്ത്യാ ചരിത്രത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം രൂപം കൊള്ളുന്ന ആദ്യത്തെ ഭരണഘടനയാണ് അത്.
ശ്രീനിവാസറാവു പന്ത് 1938 നവംബറിൽ തന്നെ പ്രഖ്യാപിക്കുകയാണ് 39 ജനുവരി 21-ാം തീയതി ജനങ്ങളിലേക്ക് അധികാരം കൈമാറുമെന്ന്. അതിനുള്ള പശ്ചാത്തലമൊരുക്കുകയും വളരെ കൃത്യമായി ഈ പുതിയ ഭരണഘടനയുടെ അടിസ്ഥാനമായി ജനകീയ ഭരണം, അയൽക്കൂട്ടങ്ങളിൽ ആളുകൾ കൂടിയിരുന്ന് അതിൽ നിന്നൊരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നു. അത്തരം പ്രതിനിധികൾ, അയൽക്കൂട്ട പ്രതിനിധികൾ കൂടിച്ചേർന്നുകൊണ്ട് പഞ്ചായത്ത് സമിതിയെ ഉണ്ടാക്കുന്നു. പഞ്ചായത്തിൽ നിന്നും പ്രതിനിധികളെ അടുത്ത തലത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നു. അവിടെ നിന്നും പ്രവശ്യ തലത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെ പഞ്ചായത്ത്, ബ്ലോക്ക്, പ്രവശ്യ തലങ്ങളിൽ ഭരണസമിതികളുള്ള, ജനകീയ ഭരണസമിതികളുള്ള ഒരു ഭരണ സംവിധാനം അവിടെ നിലനിന്നിരുന്നു. ഏകദേശം ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടി നാട്ടുരാജ്യങ്ങൾ സംയോജിച്ച് പുതിയ സംസ്ഥാനങ്ങൾ രൂപീകൃതമാകുന്നത് വരേക്കും 7-8 വർഷക്കാലം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഭരണഘടനാ പ്രകാരം ജനകീയ ഭരണം നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് രാജഭരണത്തിൽ നിന്നും ജനകീയ ഭരണത്തിലേക്ക് മാറിയ ഒരു ചരിത്രപരമായ ദൗത്യം നടന്ന സംഭവം നടന്ന മഹത് സംഭവം നടന്ന ദിവസമാണ് ഈ ജനുവരി 21 എന്ന് പറയുന്നത്. ഒരുപക്ഷെ ആ ഭരണഘടന പിൻകാലത്ത് അതിനെ പിൻപറ്റാൻ സാധിച്ചിരുന്നുവെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിൽ പുതിയ ഭരണഘടന ഉണ്ടാകുമ്പോഴേക്കും ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചിന്തകളെ കൂടി ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ജനകീയ ഇടപെടലുകൾ സാധ്യമായ ജനകീയ രാഷ്ട്രീയ സംവിധാനവും പൊതുജീവിതവും ഉണ്ടാകുമായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ ജനുവരി 21-ാം തീയതി രൂപം കൊണ്ട ഭരണഘടനയെയും ജനകീയ ഭരണ സംവിധാനത്തെയും ഇന്ത്യ ചരിത്രത്തിൽ പഠിച്ചെടുക്കാനായിട്ട് നമ്മളെല്ലാവരും തയ്യാറാകേണ്ടതാണ്.